ഇപ്പൊ 6 ലക്ഷം രൂപ കൈ കിട്ടിയൊരു പത്രാസ് കണ്ടില്ലേ? ഞാൻ നഷ്ടപ്പെടുത്താനല്ലോ, ലാഭമുള്ള കാര്യല്ലേ പറഞ്ഞത്. ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ വരെ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കണു. ലാഭമില്ലാഞ്ഞിട്ടാണോ അയാൾ അവിടെ പണം കൊണ്ടിട്ടത്? ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് എത്ര പേരാ ഓരോ വികസനങ്ങളുടെ പേരിൽ ലക്ഷങ്ങൾ തട്ടുന്നത്. ഞാനാണെങ്കിൽ അതുപോലും ചെയ്തിട്ടില്ല. ഞാനീ എവിടെ? അതെ, നമ്മള് കക്കാനും മോഷ്ടിക്കാനൊന്നും അല്ലല്ലോ പറയുന്നത്. നമ്മുടെ പണം അത് ലാഭമുണ്ടാക്കുന്ന ഒരു ആവശ്യത്തിന് ഉപയോഗിക്കണം എന്ന് പറഞ്ഞതാണോ ഞാൻ ഇത്ര വലിയ തെറ്റായിട്ട് പറഞ്ഞത്?
ഓ, സമ്മതിച്ചു. ആ പണം അതുപോലെ എടുത്ത ഹരിചന്ദ്രന്റെ കൈ കൊണ്ടുപോയി കൊടുക്കാം. 10,000 രൂപ പലിശ കിട്ടുന്ന കിട്ടട്ടെ. പലിശ ഇനത്തി 60,000 രൂപ. 10 വർഷം കഴിഞ്ഞ് തിരിച്ചെടുക്കാം. മൂന്നിരട്ടിയാവുന്നല്ലേ അയാൾ പറഞ്ഞത്.
എനിക്ക് അറിഞ്ഞൂടാ. പപ്പയുടെ പണി അന്വേഷിക്ക്.
അന്വേഷിക്കാം. നാളെ അല്ലെങ്കിൽ വേണ്ട, ഇന്ന് തന്നെ അന്വേഷിക്കാം. ഇന്ന് തന്നെ ഡിപ്പോസിറ്റും ചെയ്യാം.
പപ്പേട്ട കാര്യമായിട്ട് തന്നെയാണോ പറഞ്ഞത്?
പിന്നല്ലാതെ.
ആണാ?
ആ, ഇന്ന് തന്നെ പോയി ഡിപ്പോസിറ്റ് ചെയ്യാം.
ആ.
കൗൺസിലറേ, കൗൺസിലറേ, ഓ കൗൺസിലറേ, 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 എല്ലാം പോയി കൗൺസിലറേ.
എന്ത്
ആ ധർമ്മപുത്ര ചിട്ടി ഫണ്ട് പൂട്ടി.
പൂട്ടിന്നാ? എന്താ നിങ്ങൾ ഈ പറയണേ?
ആ ഹരിചന്ദ്ര എല്ലാരെയും പറ്റിച്ച് കോടികളുമായിട്ട് മുങ്ങി കൗൺസിലറെ.
അയ്യോ,
എന്ത് ചെയ്യണോന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല കൗൺസിലറെ.
അയ്യോ, പൂട്ടി. അമ്മേ, അയ്യോ അയ്യോ, അമ്മേ, അയ്യോ, എനിക്ക് തല ചുറ്റണേ. അയ്യോ
ആ, എന്തല്ല വിശേഷം?
നോക്കടാ, അങ്ങോട്ട് നോക്കാൻ.
അയ്യോ ചേച്ചി, എന്ത് ചേച്ചി, എന്തു ചേച്ചി?
അയ്യോ,
എടാ പ്രഭുല്ല, ധർമ്മപുത്ര ചിട്ടി ഫണ്ട് പൂട്ടിയടാ.
ആ ചേച്ചി, ഊട്ടിയാ? അയ്യോ ചേച്ചി,
നിങ്ങളവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചേച്ചി, എന്റെ അമ്മോ, ചേച്ചി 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 ചേച്ചി,
കൗൺസിലറുടെ കാശും പോയി.
എനിക്ക് ആശുപത്രി പോണോ?
എന്താ ആശുപത്രിയിലാ?
പ്രഭുല, 108 വിളിക്കണോ?
അയ്യോ.
ഇത് 108-ലല്ല, 216-ലേ തീരൂ. ചേച്ചി.
എന്റെ ഒറ്റ ഒരാളുടെ നിർബന്ധം കൊണ്ടാ പപ്പേട്ടൻ ഇതിൽ പോയി ചാടിയത്. ഞാൻ ഒറ്റ ഒരുത്തിയാ ഇതിനൊക്കെ കാരണക്കാരി. എല്ലാം എന്റെ അത്യാർത്ഥിയോട് സംഭവിച്ചു പോയതാ.
ഇനിയിപ്പം പറഞ്ഞിട്ടെന്ത് കാര്യമല്ലേ? ഈ ഹരിചന്ദ്രൻ എന്ന പേര് കേട്ടപ്പോഴേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു, പറ്റിയില്ല. അളിയനെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു അല്ലേ?
എന്നാ പിന്നെ നിനക്കെങ്കിലും പോയിട്ട് അന്വേഷിക്കായിരുന്നില്ലേ?
എന്നെക്കാളും ഏറ്റവും കൂടുതൽ ബന്ധവും പരിചയമുള്ള ചേച്ചിക്കല്ലേ? ചേച്ചിക്ക് അന്വേഷിക്കാൻ പറ്റൂലായിരുന്നാ?
നീ അല്ലേ പറഞ്ഞത് ഈ കമ്പനി പോലെ ആനയാണ് ചേനയാണ് കോമ്പളാനാണ്.
പിന്നെ എനിക്കറിയാന്നുള്ള കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ? അല്ല വേറെ എന്തെങ്കിലും പറയാൻ പറ്റൂ?
നിനക്ക് അപ്പ പോലും എതിർത്ത് പറയാറുന്നില്ലേ?
ആ പിന്നെ എന്ത്?
മതി, നിർത്ത്. ഈ തർക്കവും തിരിച്ചറിയലും ഒക്കെ ഇപ്പോഴല്ല വേണ്ടിയിരുന്നത്.
എന്നാലും പപ്പേട്ട, നമ്മുടെ 6 ലക്ഷം ഉറുപ്യ പോയില്ലേ?
കാശൊന്നും പോയിട്ടില്ല. പണം നമ്മുടെ കല്യാണിയുടെ പേരില് ഉത്തരവാദിത്വമുള്ള ഒരു ബാങ്കിൽ സേഫായിട്ട് നിക്ഷേപിച്ചിട്ടുണ്ട്.
എന്റെ അളിയോ, ഇപ്പോഴാണ് എനിക്ക് ഒന്ന് സമാധാനം വന്നത്.
പപ്പേട്ട, എനിക്കിപ്പോഴാണ് ആശ്വാസായത്.
അങ്ങനെ നമ്മൾ ആശ്വസിച്ചൊഴിയല്ല വേണ്ടത്. ഇത്രയും പരിചയവും ബന്ധങ്ങളും ഒക്കെ ഉള്ള നിങ്ങളെ ഹരിചന്ദ്രൻ പറ്റിച്ചു. അപ്പൊ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെയോ?
ഒരു പറ്റ്
ഒരു അബദ്ധം.
ആർക്കും പറ്റും.
ആ
ആ, നാളെ ഇതേ ഹരിചന്ദ്രൻ വന്ന് മുതലയുടെ വല്ലെടുത്ത് വീട്ടിൽ വെച്ചാ സമ്പത്ത് കയറി വരുമെന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ. നാളെ എല്ലാവരും മുതലപ്പല്ലിന് വേണ്ടി നെയ്യാർ ഡാമിലോട്ട് ചെല്ലും. അതാണ് മലയാളീസ്.
നിന്നെ പോലെ.
ഞാൻ മാത്രല്ല, ദോ.
ആ.